ഇന്ന് ഞാൻ തീയലാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമ്മൾ theeyal നന്നായിട്ട് തേങ്ങ നല്ലോണം വറുത്തരച്ചിട്ട് വേണം വെക്കാനായിട്ട് അല്ലേ. ഇവിടെ തേങ്ങ ഇല്ലാഞ്ഞിട്ടല്ല, തേങ്ങ രണ്ടെണ്ണം പൊതിച്ച് വെച്ചിട്ടുണ്ട്. മുകളിൽ പോയി പൊതിക്കണം. തേങ്ങ അവിടെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് തേങ്ങ ഇല്ലാതെയാണ് ഞാൻ വെക്കണത്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സവാള ഞാൻ അരിഞ്ഞിട്ടിട്ടിട്ടുണ്ട്. കുറച്ച് വെണ്ടയ്ക്ക ഇട്ടു. പിന്നെ ഇനി നമുക്ക് കുറച്ച് ക്യാരറ്റും ഇടാം, വഴുതനങ്ങ ഇടാം. ഇത് ഞാൻ വഴുതനങ്ങ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, അങ്ങനെ അല്ലെങ്കിൽ കറ പോ മാതിരി ഉണ്ടാവും. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നല്ലൊരു ബ്രൗ ഒരു ഇളം ബ്രൗൺ കളർ വരെ ആവട്ടെ. കണ്ടോ, ഇതാണ് കറ, കണ്ടില്ലേ? വഴുതനങ്ങയുടെ കറയാണ് ഈ കള വെള്ളത്തിൻ്റെ കളറ് ചേഞ്ച്. അപ്പം അതാ ഒരു വിധം വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളി ചേർക്കണം. അത് ഞാൻ ഈ കൽച്ചട്ടിയിലാണ് ചെയ്യണേ, കാരണം അതിലാവുമ്പോൾ ചിലപ്പോൾ കറുത്ത കളറാവും. കാരണം ഇത് അയണിൻ്റെ പാനാണ്, അതുകൊണ്ട് തന്നെ കണ്ടോ ഇത് ഞാൻ മയക്കിയെടുത്തതാണ്. കണ്ടോ, അടി പിടിക്കൊന്നുമില്ല, നോൺ സ്റ്റിക്ക് മാതിരി തന്നെ കേട്ടോ. ഞാൻ മയക്കിയെടുത്തതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് പോയി കാണാം. കണ്ടോ, ഒട്ടും പിടിക്കില്ല, നോൺ സ്റ്റിക്ക് മാതിരി തന്നെ. അതാണ് ഇതിൻ്റെ ഒരു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഞാൻ ഈ കൽച്ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്തിരി പുളി, മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാം. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി മുളക് പൊടി ഇതിൽ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഒരു സ്പൂണ്, കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ കുത്തെടുക്കും കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി. നമ്മൾ തേങ്ങ അരയ്ക്കുകയാണെങ്കിൽ ഈ മല്ലിപ്പൊടി തേങ്ങയിലാണ് ഇടേണ്ടത് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ഇല്ലാണ്ടാണ് വെക്കണേ, നിങ്ങളെ കാണിക്കണേ. തേങ്ങ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള തീയലാണ് കാണിക്കണേ കേട്ടോ. അപ്പോൾ ഇതാ മഞ്ഞപ്പൊടി ഇട്ടു. കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇതാ ഇത്ര ഇട്ടു. പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് എരിവായ രസം ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ ഞാൻ ഈ കൽച്ചട്ടിയിലേക്ക് മാറ്റും കേട്ടോ. ഒരു ടം ടൊമാറ്റോ കൂടി ചേർത്തു. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു പഞ്ചസാര ലാസ്റ്റ് ഇടാം. ഇതൊന്നായി കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് മാറ്റാൻ. ഇത് ഇതിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ, കൽച്ചട്ടിയിലേക്ക് മാറ്റാം. എനിക്കൊരു കയ്യേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. അത് ഫുള്ള് ചിലപ്പോൾ താഴെ പോയാലോ. ഇല്ല, പോയില്ല, ദൈവം എൻ്റെ കൂടെയുണ്ട് കേട്ടോ.
ഇതിൽ ചേർക്കാനുള്ള പൊടികൾ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളമാണേത്. ഞാൻ ചോറ് ദേ ഇങ്ങനെ വേവിക്കുമ്പോൾ ആദ്യം തന്നെ വെള്ളം തിളക്കില്ലേ, അപ്പോൾ ആ വെള്ളം അങ്ങ് എടുത്ത് വയ്ക്കും ഈ ഒരു പാത്രം. അപ്പം നമുക്ക് ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ ഈ തിളച്ച വെള്ളം കൊണ്ട് ഉപയോഗമാണ്. മീനിലേക്കാണെങ്കിൽ എന്തിനു വേണമെങ്കിലും തിളച്ച വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കറിയിൽ വെള്ളം കുറവാണെങ്കിൽ, ചാറ് കുറവാണെങ്കിൽ നമ്മളിങ്ങനെ തിളച്ച വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് പോവും. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ടേസ്റ്റ് അങ്ങനെ തന്നെ കിട്ടും. ഇപ്പം എൻ്റെ കണ്ടോ, തേങ്ങയില്ലാണ്ട് നമ്മൾ തീയിൽ വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഇത്തിരി പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ, ആ പുളിയും കൂടി ചേർക്കാം. കുറച്ചേ ഉള്ളൂ. ഇതാ ഒരു നാരങ്ങ വലുപ്പത്തിൽ ഇത് ഇത്രയുണ്ട്. ഇത് മുഴുവൻ ചേർക്കില്ല കേട്ടോ, ചിലപ്പോൾ പുളി നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാനേ. അപ്പം ആദ്യം തന്നെ കുറേ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുളി അധികമാവും. പിന്നെ നമ്മൾ ടൊമാറ്റോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്ര ഒഴിച്ചു, നോക്കിയിട്ട് ഞാൻ ഇനി ചേർക്കും വേണമെങ്കിൽ. ഇഡ്ഡലി മാവ് കോരി ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ച രാമശ്ശേരി ഇഡ്ഡലി റെഡി. അപ്പോൾ ഞാനിതാ അതിൽ ഒരു പാത്രത്തിൽ നിന്നിട്ട് നമുക്കത് നിറച്ച് വയ്ക്കാം കേട്ടോ. ഇതാ നമ്മുടെ theeyal നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കിത് കടുക് വറുക്കാൻ മതി. അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ ഇതേമാതിരി തേങ്ങയില്ലാന്ന് എഴുതിയിട്ട് തീയിൽ വെക്കാതിരിക്കേ വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഒരു നുള്ളു പഞ്ചസാരയിട്ട് ഞാൻ കടുക് വറുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ കടുക് പൊട്ടി. കടുകും രണ്ട് വറ്റൽമുളകും കറിവേപ്പില. വേണമെങ്കിൽ നമുക്ക് ഉള്ളി മൂപ്പിക്കാം കേട്ടോ. ഞാൻ ഉള്ളി മൂപ്പിക്കുന്നില്ല, കാരണം ഇതിലിപ്പോൾ നമ്മൾ സവാളയൊക്കെ നല്ലോണം വഴറ്റിയതാണല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ theeyal ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. രാമശ്ശേരി ഇഡ്ഡലി അവിടെ റെഡി ആവുന്നുണ്ട്. തന്നെ തന്നെ ഓഫായി. ഇതാ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നെയ്യ് റോസ്റ്റ് ഉണ്ട്, പിന്നെ അതാ തട്ടിലെ കുട്ടി ദോശ, കുട്ടി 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 ദോശകളാണിത്. പിന്നുള്ളത് അതായത് രാമശ്ശേരി ഇഡ്ഡലി. ഇത് നമുക്ക് എവിടെയെങ്കിലും ടൂറൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ആ പ്ലേറ്റിലേക്ക് കോരി ഒഴിച്ചിട്ട് ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി. ഇതേ ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റിനും എനിക്കൊരു വ്യത്യാസം തോന്നിയില്ല. ഞാൻ ശോഭാ മാളിൽ കഴിച്ചിട്ടുണ്ട് ഇത്. പക്ഷെ എനിക്കത്ര വലിയ, പക്ഷെ അന്ന് കിട്ടിയത് എനിക്ക് തണുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കത്ര വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. നമ്മുടെ ഈ ടേസ്റ്റ് തന്നെയാണ്. ഇതിങ്ങനെ ഒരു പ്ലേറ്റിൽ കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ പൊന്നിയരി അങ്ങനെ വേറെന്തോ അരിയാണ് ഉപയോഗിക്കണമെന്ന് തോന്നുന്നു. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയാൽ ഇതായിരിക്കും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനെടുത്ത് കാണിച്ചു തരാം. ഇത് കള്ളപ്പം മാതിരി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടായിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുക, നിങ്ങൾ ഇതേമാതിരി കഴിക്കുക. ഞാൻ എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ എടുക്കട്ടെ കേട്ടോ. ഒരു നെയ്യ് റോസ്റ്റ് എടുത്തു, ഒരു രാമശ്ശേരി ഇഡ്ഡലി എടുത്തു, ഒരു കുട്ടി ദോശ എടുത്തു, കുട്ടി ദോശ എടുത്തു.
പിന്നെ നമ്മളുണ്ടാക്കിയത് തേങ്ങ അരയ്ക്കാത്ത തീയലാണ്. ഇതിൽ നല്ല കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി കോൺ കോൺഫ്ലവർ ഒന്ന് ചൂടാക്കിയിട്ട്, കോൺഫ്ലവർ ചൂടാക്കണ്ട, മൈദ ആണെങ്കിലും മൈദ ആയാലും കുഴപ്പമൊന്നുമില്ല, ചൂടാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളും ഇതേമാതിരി തന്നെ ചെയ്തിട്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇതാ തീയലാണിത്, തേങ്ങ അരയ്ക്കാത്ത theeyal, അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. അതേ ഞാൻ കഴിച്ചിട്ട് കഴിച്ചിട്ട് ഇത്തിരി കൊഴുപ്പ് കുറവുണ്ട്. അതിന് നമ്മൾ വേണമെങ്കിൽ മൈദ ചേർക്കാം, മൈദ ചൂടാക്കി ചേർക്കണം, അങ്ങനെ തന്നെ ഇടരുത് കേട്ടോ. പിന്നെ അതല്ലെങ്കിൽ കോൺഫ്ലവർ കലക്കിയിട്ട് ചേർക്കാം. സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കണേക്കാട്ടും ടേസ്റ്റ് ഉണ്ട് കേട്ടോ രാമശ്ശേരി ഇഡ്ഡലി. ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി മോഡൽ, എൻ്റെ രാമശ്ശേരി ഇഡ്ഡലി കേട്ടോ അത്. അപ്പോൾ ഞാനിത് മുഴുവൻ കഴിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ ഒരു നെയ് റോസ്റ്റ് ഉണ്ട്. നെയ് റോസ്റ്റിന് പിന്നെ എനിക്ക് ചട്നിയാണ് ഇഷ്ടം. ഇന്ന് നേരം കിട്ടാത്ത കാരണമാണ് തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കിയത്. Thanks for watching video. Thank you so much.